കേരളത്തിൽ ചാവേർ ആക്രമണത്തിന് പദ്ധതിയിട്ട കേസിൽ കുറ്റക്കാരനെന്ന് കണ്ടെത്തിയ റിയാസ് അബൂബക്കറിന്റെ ശിക്ഷാവിധിയിൽ ഇന്ന് വാദം കേൾക്കും. കൊച്ചിയിലെ പ്രത്യേക എൻ ഐ എ കോടതിയാണ് പ്രതി കുറ്റക്കാരനാണെന്ന് കണ്ടെത്തിയത്. ഭീകരപ്രവർത്തനങ്ങൾക്കായി കേരളത്തിൽ നിന്ന് അഫ്ഗാനിസ്ഥാനിൽ പോയ അബ്ദുൾ റാഷിദ് അബ്ദുള്ളയുടെ നിർദ്ദേശപ്രകാരം റിയാസ് ചാവേർ ആക്രമണ പദ്ധതിയിട്ടതാണ് കേസ്. യു എ പി എയിലെ മുപ്പത്തിയെട്ട്, മുപ്പത്തിയൊൻപത് വകുപ്പുകളിലെയും I P C നൂറ്റി ഇരുപത് നൂറ്റി ഇരുപത് ബി വകുപ്പിലെയും കുറ്റങ്ങൾ ഇയാൾക്കെതിരെ തെളിഞ്ഞിട്ടുണ്ട്.
ഭീകര സംഘടനയിൽ അംഗമാവുക, ഭീകരപ്രവർത്തനത്തിൽ പങ്കാളിയാവുക, ഗൂഢാലോചന അടക്കമുള്ള കുറ്റങ്ങളാണ് റിയാസ് അബൂബക്കർ ചെയ്തിട്ടുള്ളതായി തെളിഞ്ഞത്. പ്രതി കുറ്റക്കാരനാണെന്ന് വിധിച്ച കൊച്ചിയിലെ പ്രത്യേക എൻ ഐ എ കോടതി ശിക്ഷാവിധിയിൽ ഇന്ന് വിശദമായ വാദം കേൾക്കും. പരമാവധി പത്ത് വർഷം വരെ തടവ് ശിക്ഷ ലഭിക്കാവുന്ന കുറ്റങ്ങളാണ് തെളിഞ്ഞിട്ടുള്ളത്. പ്രതിക്ക് പരമാവധി ശിക്ഷ തന്നെ നൽകണമെന്നും ഭീകരാക്രമണങ്ങളുടെ ഭാഗമാക്കി യുവാക്കളെ മാറ്റുന്നവർക്ക് പാഠമാകണം ശിക്ഷയെന്നുമാണ് എൻ ഐ എയുടെ വാദം. എന്നാൽ പ്രതി അഞ്ചു വർഷത്തെ തടവ് ശിക്ഷ അനുഭവിച്ചു കഴിഞ്ഞെന്നും എൻ ഐ എ മാപ്പുസാക്ഷികളാക്കിയവരാണ് റിയാസിനെ ഗൂഢാലോചനയുടെ ഭാഗമാക്കിയതെന്നും കുറഞ്ഞ ശിക്ഷ മാത്രമേ നൽകാവൂ എന്നുമുള്ള കാര്യങ്ങളാണ് പ്രതിഭാഗമുയർത്തുന്നത്. റിയാസ് അബൂബക്കറിനൊപ്പം പിടിയിലായ കൊല്ലം സ്വദേശി മുഹമ്മദ് ഫൈസലും കാസർകോട് സ്വദേശി അബൂബക്കർ സിദ്ദിഖുമായിരുന്നു മാപ്പുസാക്ഷികളായിരുന്നത്. സ്ഫോടനങ്ങൾക്കും ചാവേർ ആക്രമണത്തിനും റിയാസ് പദ്ധതിയിട്ടിരുന്നുവെന്നും തങ്ങൾ ഇതിൽ നിന്ന് പിന്മാറിയിട്ടും ഭീകരപ്രവർത്തനവുമായി റിയാസ് അബൂബക്കർ മുന്നോട്ട് പോവുകയായിരുന്നുവെന്നും മാപ്പുസാക്ഷികൾ മൊഴി നൽകിയിരുന്നു. ഇതും കേസിൽ നിർണായകമായി. രണ്ടായിരത്തി പത്തൊൻപതിലാണ് പാലക്കാട് കൊല്ലങ്കോട് സ്വദേശിയായ റിയാസ് അബൂബക്കറിനെ എൻ ഐ എ പിടികൂടിയത്. മലയാളി യുവാക്കളെ വിദേശത്തേക്ക് കടത്തി ഭീകര സംഘടനയായ ഇസ്ലാമിക് സ്റ്റേറ്റ് ഗ്രൂപ്പുകൾക്ക് കൈമാറിയെന്ന കേസിൽ ബീഹാർ സ്വദേശിനി യാസ്മിൻ മുഹമ്മദിനെ വിചാരണ കോടതി നേരത്തെ ഏഴു വർഷത്തെ കഠിന തടവിന് ശിക്ഷിച്ചിരുന്നു. കാസർകോട് സ്വദേശികളായ പതിനഞ്ച് യുവാക്കളെ അഫ്ഗാനിസ്ഥാനിലേക്ക് കടത്തിയതിൽ രണ്ടായിരത്തി പതിനാറിലായിരുന്നു N I A case register ചെയ്തിരുന്നത്. janam, Kochi.